എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു അനുഭവം പറയാൻ പോകുന്നത് ഒരു ചേച്ചിയാണ്. ചേച്ചി നേരിട്ട് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഫീല് കിട്ടണമെങ്കിൽ ആ ചേച്ചിയുടെ വോയിസ് തന്നെ നിങ്ങൾക്ക് കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതപ്പെടുന്ന ഒരു സംഭവമായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരു നിമിഷം ഭഗവാൻ നേരിട്ട് വന്നിട്ട് അവിടെ ചെറിയൊരു പണി ഒപ്പിച്ചു. അപ്പൊ അതെന്താണെന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ പിന്നീട് പറയാം.
രാവിലെ ഭഗവാൻ ഇവിടെ രാവിലെ എൻ്റെ അടുത്ത് വന്നു. അത് കഥ കേൾക്കണം, അനുഭവ കഥ. ഇന്ന് ഒരു വലിയ അപകടം ഇവിടെ നിന്ന് ഒഴിവായി. ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഭഗവാനാണത് ആക്കി തന്നത്. കൃഷ്ണൻ ശരിക്കും എൻ്റെ അടുത്ത് വന്നു എന്ന് തന്നെ പറയാം രാവിലെ. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്. രാവിലെ എനിക്ക് ഗ്യാസ് തീർന്നു. അപ്പം ഞാൻ പുതിയ സിലിണ്ടർ എടുത്തു വെച്ചു. എടുത്തു വെച്ചത് ഓപ്പൺ ചെയ്തപ്പോൾ ഗ്യാസ് ലീക്ക്, ഷൂ തന്നെ പോകണം. അപ്പോൾ ഞാൻ എനിക്ക് പേടി ചെയ്താൽ അടച്ചു വെച്ചു. പിന്നെ അവരെ വിളിച്ചു പറഞ്ഞ് ഇവിടെ ഗ്യാസ് കൊണ്ട് തരുന്ന ആളുണ്ട്, ഗ്യാസിൻ്റെ അവിടെ നിന്ന് തന്നെ ആൾ വന്ന് അവരത് വന്ന് വാഷറൊക്കെ മാറ്റിയിട്ടു അവർ ഓൺ ചെയ്തൊക്കെ തന്നു. അപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കി. പിന്നെ ഞാൻ അതിൽ ഓട്സ് മാത്രം ഉണ്ടാക്കി. പിന്നെ അവർ പോയി, ഞാൻ ഓട്സ് മാത്രം ഉണ്ടാക്കി. പിന്നെ ചോറൊക്കെ പാത്രത്തിലാക്കി. ഞാൻ അങ്ങനെ വാതിലൊക്കെ അടച്ചു, ബാഗൊക്കെ എടുത്ത് ഉമ്മറത്തേക്ക് പോന്നു. കുഴപ്പമൊന്നുമില്ല. ഉമ്മറത്തെ വാതിൽ പൂട്ടാനേ പറ്റുന്നില്ല. ഒരാൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. ഇത്രയും വർഷമായിട്ട് ഉമ്മറത്തെ വാതിൽ പൂട്ടി പോണ ആളാണ് ഞാൻ. ലോക്കാവണേ ഇല്ല, ഒരു വിധത്തിൽ ലോക്കാവണില്ല ഉമ്മറത്തെ വാതിൽ. എന്താപ്പം ഞാൻ ചെയ്യുക? കുറേ നേരം ഞാൻ അതിൻ്റെ മേലെ കളിച്ചു. ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ചു ശരി എന്നാൽ വേണ്ട, ഞാൻ ബാഗൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. അടുക്കള വാതിൽ പൂട്ടിയിട്ട് അടുക്കളയിൽ കൂടെ പോവാം, എന്നിട്ട് പുറത്തത് കൂടെ പോവാം. അങ്ങനെ അടുക്കളയിലേക്ക് വന്നതാണ് ഞാൻ. ഇത് അടുക്കളയിലേക്ക് വന്നപ്പോൾ അടുക്കള ഫുള്ള് ഗ്യാസ് മണം. നോക്കുമ്പോണ്ടിത് ഷൂ എന്ന് പറഞ്ഞിട്ട് സൗണ്ടിൽ പോണ് ഗ്യാസ്. ഉടനെ അതിൻ്റെ ഡോർ തുറന്ന് ഞാനത് വേഗം അടച്ചു, വാൽവ് അടച്ചിട്ട് ജനൽ വാതിലൊക്കെ തുറന്നിട്ട് ഭയങ്കര മണം. എനിക്ക് പിന്നെ എന്താ അപ്പം തന്നെ ഗ്യാസിൻ്റെ അവിടേക്ക് അവരെ വന്നവരെ തന്നെ വിളിച്ചു. അവർ വേഗം വന്നു. വന്ന് നോക്കുമ്പോൾ ഗ്യാസ് ലീക്കാണ്. അവരെന്ത് ചെയ്തിട്ടും ഗ്യാസ് ലീക്ക് പോകുന്നില്ല. ശരി, ഓരുടനെ അത് അടച്ചു വെച്ചു. പിന്നെ അവർ വേറെ പുതിയ സിലിണ്ടർ എനിക്ക് തന്ന്. ഇതവർ എടുത്തുകൊണ്ട് പോയി. അവർ കൊണ്ടുപോയി, അവർ പറഞ്ഞ എന്തോ കുഴപ്പമുണ്ട് ഇതിനെന്ന് പറഞ്ഞിട്ട് എടുത്ത് പുറത്ത് കൊണ്ടുവച്ച് എനിക്ക് പുതിയ സിലിണ്ടർ തന്നു. ഓൺ ചെയ്തു. പിന്നെ ഞാനതിലെന്തോ ഓട്സ് എന്തോ ഉണ്ടാക്കി, അത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഓട്സ് മറ്റെല്ലാം ഉണ്ടാക്കി, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ആ ഓൺ ചെയ്തൊക്കെ കാണിച്ചു, ഒരു കുഴപ്പമില്ല, പുതിയ സിലിണ്ടർ ഒന്നും പ്രശ്നമായില്ല. ഞാൻ ശരി അവർ പോയി. പിന്നെ ഞാൻ പോട്ടെന്ന് വിചാരിച്ച് പിന്നെ ബാഗൊക്കെ എടുത്ത് ഉമ്മറത്തെ വാതിൽ പൂട്ടാൻ വന്നപ്പോൾ ഒരു കുഴപ്പമില്ല വാതിലിന്. ഞാൻ ഈസിയായിട്ട് പൂട്ടിയിട്ട് ഞാൻ ഷോപ്പിൽ പോയി.
ഒന്ന് ഓർത്ത് നോക്ക്, ഞാൻ ഈ അടുക്കളയിൽ പോയിട്ടില്ലെങ്കിൽ ഈ ഗ്യാസ് മുഴുവനും ഇവിടെ ലീക്കാവും. ഞാൻ വൈകുന്നേരം വരുമ്പോഴേക്ക് വാതിലടച്ചിട്ട് പോകണല്ലോ, ഒരാളെ അറിയില്ലല്ലോ. അടുക്കളയിൽ ഫുള്ള് ഒരു സിലിണ്ടർ മുഴുവൻ ഗ്യാസ് നിറഞ്ഞിവിടെ നിൽക്കും. ഞാൻ വൈകുന്നേരം രാത്രി 7, 7:30-ക്ക് വരിക. വന്ന ഉടനെ ഞാൻ ലൈറ്റ് ഇട്ട്, കാരണം ഇരുട്ടത്തല്ലേ വരിക. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ അപകടമാണ് ഒഴിവായത്. അപ്പോൾ ഭഗവാനല്ലേ ഈ ഉമ്മറത്തെ വാതിൽ പൂട്ടണ്ട, നീ അടുക്കള വഴി പോകുമെന്ന് എന്നെ പറഞ്ഞ് പിടിപ്പിച്ചത്. അല്ലാതെ ആരറിഞ്ഞിട്ട് ചെയ്യാനാ? ഉമ്മറത്തെ വാതിൽ പൂട്ടാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അടുക്കളയിൽ വരേണ്ട ആവശ്യമില്ല. എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ പോവാണ്, ലേറ്റുമായി. അപ്പോൾ ഞാൻ തിരക്ക് പിടിച്ച് പോവാൻ നിൽക്കുക. അപ്പോൾ ഓർത്ത് നോക്കി, എനിക്ക് കരച്ചിലാണ് വന്ന. സത്യം പറയുകയാണെങ്കിൽ ഭഗവാനോട് നന്ദി പറഞ്ഞാൽ മതിയാവില്ല. എത്ര നന്ദി പറയണം. എന്തൊരു വലിയ അപകടത്തിൽ നിന്നാണ്. എല്ലാവർക്കും അതിശയമാവുക കേട്ടിട്ട്. കാരണം എത്രയോ വലിയ അപകടത്തിൽ നിന്നാണ് അപ്പം രക്ഷപ്പെട്ടത്. ഇത് നന്നാക്കാൻ വന്ന ഓരും പറഞ്ഞു, ഈശ്വര ഞങ്ങളിത് പൂട്ടി പോവില്ലേ, എന്തപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോണത്? പറയുമ്പോൾ നിസ്സാരം, പക്ഷെ എത്ര വലിയ അപകടം ഉണ്ടാവാൻ പോണത്. അതിനാ ഭഗവാൻ കൂടെ വന്നിട്ട് ആ കൊലായിലെ വാതിൽ പൂട്ടാൻ എന്നെ സമ്മതിക്കണില്ല. അപ്പോൾ അതിന്നൊക്കെ എന്താ അനുഭവമല്ലേ മോളെ, വിശ്വസിച്ച് പോവും. അയ്യോ, ഞാൻ ഈശ്വര, ഞാൻ ദൈവത്തിനോട് എന്താ പറയണ്ടേ? എത്ര കൊടുത്താലാ മതിയാവുക, എന്ത് ചെയ്താലാ മതിയാവുക? എനിക്ക് സത്യത്തിൽ കരച്ചിലാ വന്നു പോയത്. ഭഗവാനെ, ഇത്രയും ഒരു മറിമായം കാണിച്ചു തന്നില്ലേ എനിക്ക് പരീക്ഷണം, ഒന്ന് നോക്ക്. അതാണ് ദൈവത്തിൻ്റെ കഥ. അപ്പോൾ ഈ ഇവർ പറഞ്ഞ പോലെ എല്ലാത്തിലും നമുക്കൊക്കെ നമ്മളെ കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അതേത് വിധത്തിൽ എങ്ങനെ ഒന്നും അറിയില്ല. നമ്മൾ വിചാരിക്കുക ദൈവമില്ലാന്ന്. ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ച് പോകും. അതാണ് അനുഭവ കഥയായത്. എല്ലാവർക്കും ഒരു ഷോക്കായിപ്പോയി, ഇത് ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട്. അതുണ്ടായ കഥ. കൃഷ്ണനോട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല.
കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി? ഒരു തരിപ്പുണ്ടായില്ലേ ഒരു ചെറിയ നിമിഷത്തിൽ? ഭഗവാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭക്തയാണെങ്കിൽ, ഭക്തരാണെങ്കിൽ, ചേച്ചി ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയാണെന്നാണ് ചേച്ചിയുടെ അനിയത്തിയാണ് എനിക്ക് വോയിസ് അയച്ചു തന്നത്. അപ്പോൾ ചേച്ചിയുടെ ഭക്തിയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കോഴിക്കോട് നിന്നാണ് ചേച്ചി അയച്ചു തന്നതും കാര്യങ്ങളൊക്കെ. അപ്പം എന്താണ്, ഇങ്ങനെ അനുഭവം ഉണ്ടാവും. ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കും, ഒരു സംശയമില്ല. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവരും നല്ല മനസ്സോടുക്ക പ്രാർത്ഥിക്കുക. അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ വീഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരിലേക്കും.